പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ അവൈലബിളാണ്. ഇന്ന് 197-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഏശയ്യാ അധ്യായം 11, 12, 13, തോബിത്തിൻ്റെ പുസ്തകം അധ്യായങ്ങൾ 13, 14, സുഭാഷിതങ്ങൾ അധ്യായം 10 വാക്യങ്ങൾ 13 മുതൽ 16 വരെ. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 11. നീതിനിഷ്ഠനായ രാജാവ്. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പുറപ്പെടും, അവൻ്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർക്കും. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും കർത്തൃഭയത്തിൻ്റെയും ആത്മാവ്. അവൻ കർത്തൃഭക്തിയിൽ ആനന്ദം കൊള്ളും. തൻ്റെ കണ്ണുകൾ കാണുന്നതുകൊണ്ട് മാത്രം അവൻ ന്യായം വിധിക്കുകയോ തൻ്റെ ചെവികൾ കേൾക്കുന്നതുകൊണ്ട് മാത്രം അവൻ വിധി നടത്തുകയോ ഇല്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവർക്കായി അവൻ നിഷ്പക്ഷമായി വിധി നടത്തും. തൻ്റെ ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. തൻ്റെ അധരങ്ങളുടെ നിശ്വാസം കൊണ്ട് അവൻ ദുഷ്ടരെ നിഗ്രഹിക്കും. നീതി അവൻ്റെ അരക്കച്ചയും വിശ്വസ്തത അവൻ്റെ അരപ്പട്ടയുമായിരിക്കും. ചെന്നായി ആട്ടിൻകുട്ടിയോടൊത്തു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും കൊഴുത്ത മൃഗവും ഒരുമിച്ചായിരിക്കും. ഒരു ചെറിയ ബാലൻ അവയെ നയിക്കും. പശുവും കരടിയും ഒരുമിച്ച് മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുലകുടിക്കുന്ന ശിശു സർപ്പപ്പുത്തിന് മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും. എൻ്റെ വിശുദ്ധഗിരിയിൽ ഒരിടത്തും അവരാരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. കാരണം സമുദ്രത്തെ ജലം മൂടുന്നതുപോലെ ഭൂമി കർത്തൃജ്ഞാനം കൊണ്ട് നിറയും. പ്രവാസികൾ തിരിച്ചുവരും.
ജനങ്ങൾക്കടയാളമായി നിലകൊള്ളുന്ന ജസ്സയുടെ വേരിനെ അന്ന് ജനതകൾ അന്വേഷിക്കും. അവൻ്റെ വിശ്രമസ്ഥലം മഹത്വപൂർണമായിരിക്കും. അന്ന് Assyria, Egypt, Pathros, Cush, Elam, Shinar, Hamath എന്നിവിടങ്ങളിലും സമുദ്രത്തിൻ്റെ തീരദേശങ്ങളിലും അവശേഷിച്ചിരിക്കുന്ന തൻ്റെ ശിഷ്ടജനത്തെ നാഥൻ തൻ്റെ കരത്താൽ രണ്ടാമതും വീണ്ടെടുക്കും. ജനതകൾക്ക് അവിടുന്ന് ഒരടയാളമുയർത്തും. ഇസ്രായേലിൽ നിന്ന് നാടുകടത്തപ്പെട്ടവരെ അവിടുന്ന് ഒരുമിച്ച് ചേർക്കുകയും യൂദായിൽ നിന്ന് ചിതറിപ്പോയവരെ ഭൂമിയുടെ നാല് കോണുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. എഫ്രായിമിൻ്റെ അസൂയ നീങ്ങുകയും യൂദായെ വെറുക്കുന്നവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. എഫ്രായിം യൂദായോട് അസൂയ പുലർത്തുകയോ യൂദാ എഫ്രായിമിനോട് വൈരം കാണിക്കുകയോ ഇല്ല. അവർ ഒന്നു ചേർന്ന് പടിഞ്ഞാറുള്ള ഫെലിസ്ത്യരുടെ തോളിൽ ചാടി വീഴുകയും കിഴക്കുള്ളവരെ കൊള്ളയടിക്കുകയും ചെയ്യും. ഏദോമിനും മോവാബിനുമെതിരായി അവർ കരമുയർത്തും. അമ്മോന്യർ അവരെ അനുസരിക്കും. ഈജിപ്തിലെ കടലിടുക്കിനെ കർത്താവ് പൂർണ്ണമായി നശിപ്പിക്കും. നദിയുടെ മേൽ അവിടുന്ന് ഉഷ്ണക്കാറ്റോടുകൂടെ തൻ്റെ കൈവീശും. അവിടുന്ന് അതിനെ തകർത്ത് 7 തോടുകളായി പിരിക്കും. അവൻ ചെരുപ്പുകളിൽ അവരെ നടത്തും. ഈജിപ്ത് ദേശത്ത് നിന്ന് പുറപ്പെട്ട ദിനം ഇസ്രായേലിനുണ്ടായിരുന്നതുപോലെ ഒരു രാജവീഥി അസീറിയയിൽ അവശേഷിക്കുന്ന അവിടുത്തെ ജനത്തിനും ഉണ്ടായിരിക്കും. ഏശയ്യാ അധ്യായം 12. കൃതജ്ഞതാഗീതം. അന്ന് നീ പറയും, കർത്താവേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയും. എന്തെന്നാൽ അങ്ങെന്നോട് കോപിച്ചിരുന്നെങ്കിലും അങ്ങയുടെ കോപം പിന്തിരിക്കുകയും അങ്ങെന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇതാ, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ തമ്പുരാനായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്. അവിടുന്ന് എനിക്ക് രക്ഷയായിരിക്കുന്നു. രക്ഷയുടെ ഉറവയിൽ നിന്ന് നിങ്ങൾ സന്തോഷത്തോടെ ജലം കോരും. ആ നാളിൽ നിങ്ങൾ പറയും, കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമായിരിക്കുന്നുവെന്ന് ഓർമ്മിപ്പിക്കുവിൻ. കർത്താവിന് സ്തുതി പാടുവിൻ, എന്തെന്നാൽ അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിച്ചു. ഭൂമിയിലെല്ലാം ഇതറിയപ്പെടട്ടെ. സിയോൻ വാസികളെ ആർത്തുല്ലസിക്കുവിൻ, കാരണം ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേ ഉണ്ട്. ഏശയ്യാ അധ്യായം 13. ബാബിലോണിനെതിരെ. ആമോസിൻ്റെ പുത്രനായ ഏശയ്യാ ബാബിലോണിനെ സംബന്ധിച്ച് കണ്ട ദർശനം. മൊട്ടക്കുന്നിൽ ഒരടയാളമുയർത്തുവിൻ, അവരോട് ഉച്ചത്തിൽ വിളിച്ചു പറയുവിൻ, പ്രഭുക്കന്മാരുടെ വാതിലുകൾക്കുള്ളിൽ പ്രവേശിക്കാൻ കൈവീശുവിൻ. എൻ്റെ സമർപ്പിതരോട് ഞാൻ കൽപ്പിച്ചു, എൻ്റെ കോപം നിറവേറ്റാനായി ഞാൻ എൻ്റെ മഹത്വത്തിൽ ആനന്ദിക്കുന്നവരെ, എൻ്റെ വീരന്മാരെ വിളിച്ചുകൂട്ടുകയും ചെയ്തു.
പർവ്വതങ്ങളിൽ വലിയ ജനത്തിൻ്റേതുപോലെയുള്ള അലർച്ച, ഒത്തുചേർന്ന ജനതകളുടെ ശബ്ദാരവം. സൈന്യങ്ങളുടെ കർത്താവ് യുദ്ധസൈന്യത്തെ അണിനിരത്തുന്നു. ഭൂമിയെ ഒന്നാകെ നശിപ്പിക്കാൻ കർത്താവും അവിടുത്തെ രോഷത്തിൻ്റെ ആയുധങ്ങളും. ദൂരദേശത്തു നിന്ന് ആകാശത്തിൻ്റെ അതിരുകളിൽ നിന്ന് വരുന്നു. വിലപിക്കുവിൻ, എന്തെന്നാൽ കർത്താവിൻ്റെ ദിനം സമീപിച്ചിരിക്കുന്നു. സർവശക്തനിൽ നിന്നുള്ള വിനാശം പോലെ അത് വരും. അതിനാൽ എല്ലാ കരങ്ങളും ദുർബലമാകും, എല്ലാ മനുഷ്യരുടെയും ഹൃദയം ഉരുകും. അവർ സംഭ്രാന്തരാകും, കഠിനവേദനയും ദുഃഖവും അവരെ ഗ്രസിക്കും. ഈറ്റുനോവുള്ളവളെപ്പോലെ അവർ പുളയും. അവർ പരസ്പരം തുറിച്ചു നോക്കും. അവരുടെ മുഖം ജ്വാലാമുഖം പോലെയാകും. ഭൂമിയെ ശൂന്യമാക്കാനും അതിൽ നിന്ന് പാപികളെ നശിപ്പിക്കാനും ക്രൂരവും കോപത്തിൻ്റെ ജ്വാലയിലെരിയുന്നതുമായ കർത്താവിൻ്റെ ദിനം ഇതാ ആസന്നമാകുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളും നക്ഷത്രരാശിയും അവയുടെ പ്രകാശം തരികയില്ല. ഉദയത്തിൽ തന്നെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ തൻ്റെ പ്രകാശം പൊഴിക്കുകയില്ല. ലോകത്തെ അതിൻ്റെ തിന്മയ്ക്കും ദുഷ്ടരെ അവരുടെ കുറ്റത്തിനും ഞാൻ ശിക്ഷിക്കും. അഹങ്കാരിയുടെ ഔദ്ധത്യം ഞാൻ അവസാനിപ്പിക്കും, നിർദ്ദയൻ്റെ ഗർവ് ഞാൻ ശമിപ്പിക്കും. മനുഷ്യനെ ഞാൻ തങ്കത്തെക്കാളും മർത്യനെ ഓഫീർ പൊന്നിനേക്കാളും വിരളമാക്കും. അതിനാൽ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ രോഷത്തിൽ, അവിടുത്തെ ക്രോധത്തിൻ്റെ ദിനത്തിൽ ഞാൻ ആകാശത്തെ വിറകൊള്ളിക്കും, ഭൂമി അതിൻ്റെ സ്ഥാനത്ത് നിന്നിളകും. അപ്പോൾ അവർ വേട്ടയാടപ്പെടുന്ന മാൻപേട പോലെയും ഇടയനില്ലാത്ത ആടുകളെപ്പോലെയും ആയിത്തീരുകയും ഓരോരുത്തരും സ്വജനത്തിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് ഓടിപ്പോവുകയും ചെയ്യും. കാണപ്പെടുന്നവരെല്ലാം കുത്തിപ്പിളർക്കപ്പെടും, പിടിക്കപ്പെടുന്നവരെല്ലാം വാളിനിരയാകും. അവരുടെ കുഞ്ഞുങ്ങൾ അവരുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഛിന്നഭിന്നമാകും. അവരുടെ ഭവനങ്ങൾ കൊള്ളയടിക്കപ്പെടും. അവരുടെ ഭാര്യമാർ അപമാനിതരാകും. ഇതാ വെള്ളിയെക്കുറിച്ച് ചിന്തിക്കുകയോ സ്വർണത്തിൽ സന്തോഷിക്കുകയോ ചെയ്യാത്ത മേദിയാക്കാരെ ഞാൻ അവർക്കെതിരെ ഇളക്കിവിടുന്നു. അമ്പുകൾ യുവാക്കന്മാരെ തകർക്കും. ഉദരഫലത്തോടവർക്ക് കരുണയുണ്ടാവുകയില്ല. ശിശുക്കളോട് അവരുടെ കണ്ണുകൾ ദയ കാണിക്കുകയില്ല. രാജ്യങ്ങളുടെ മഹത്വവും കൽദായരുടെ മഹിമയും അഭിമാനവുമായിരുന്ന ബാബിലോൺ ദൈവം നശിപ്പിച്ച സോദോമും ഗൊമോറായും പോലെ ആയിത്തീരും. അവർ അവിടെ സ്ഥിരമായി വസിക്കുകയില്ല. തലമുറകളോളം അതിലാരും വസിക്കുകയില്ല. അറബികൾ അവിടെ കൂടാരമടിക്കുകയില്ല. ഇടയന്മാർ ആടുകളെ അവിടെ കിടത്തുകയില്ല. അവിടെ വന്യമൃഗങ്ങൾ കിടക്കും. അതിൻ്റെ വീടുകൾ നിറയെ മൂങ്ങകളായിരിക്കും. ഒട്ടകപ്പക്ഷിക്കുഞ്ഞുങ്ങൾ അവിടെ വസിക്കും. കാട്ടാടുകൾ അവിടെ തുള്ളി നടക്കും. അതിൻ്റെ ഗോപുരങ്ങളിൽ കുറുനരികളും രമ്യഹർമ്മ്യങ്ങളിൽ കുറുക്കന്മാരും ഓരിയിടും. അതിൻ്റെ സമയം ആസന്നമായിരിക്കുന്നു. അതിൻ്റെ ദിനങ്ങൾ വൈകുകയില്ല. തോബിത്ത് അധ്യായം 13.
തോബിത്തിൻ്റെ സ്തോത്രഗീതം. തോബിത്ത് സ്തോത്രഗീതമായി ഒരു പ്രാർത്ഥന എഴുതി. അവൻ ഉദ്ഘോഷിച്ചു: നിത്യം ജീവിക്കുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ, അവിടുത്തെ രാജ്യവും. അവിടുന്ന് ശിക്ഷിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്നു. പാതാളത്തിലേക്ക് താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുന്നു. അവിടുത്തെ കയ്യിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാനാകില്ല. ഇസ്രായേല്യരെ ജനതകളുടെ മുമ്പിൽ അവിടുത്തെ ഏറ്റുപറയുവിൻ, എന്തെന്നാൽ അവിടുന്നാണ് നമ്മെ അവരുടെ ഇടയിൽ ചിതറിച്ചത്. അവിടെ അവിടുത്തെ വൈഭവം വിളംബരം ചെയ്യുവിൻ. ജീവിക്കുന്ന എല്ലാറ്റിൻ്റെയും മുമ്പിൽ അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ കർത്താവും ദൈവവും. എല്ലാ കാലത്തും നമ്മുടെ പിതാവ് അവിടുന്ന് തന്നെ. നമ്മുടെ അകൃത്യങ്ങൾക്ക് അവിടുന്ന് നമ്മെ ശിക്ഷിക്കും, എന്നാൽ അവിടുന്ന് വീണ്ടും കരുണ കാണിക്കും. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്, അവരുടെ ഇടയിൽ നിങ്ങൾ ചിതറിക്കപ്പെട്ടിരുന്നിടത്തു നിന്ന് അവിടുന്ന് നമ്മെ ഒരുമിച്ച് കൂട്ടും. നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിച്ചാൽ അവിടുന്ന് നിങ്ങളിലേക്ക് തിരിയും. അവിടുന്ന് നിങ്ങളിൽ നിന്ന് ഒരിക്കലും മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്തവ ഓർക്കുവിൻ. നിങ്ങളുടെ അധരങ്ങളെല്ലാം കൊണ്ട് അവിടുത്തെ ഏറ്റുപറയുവിൻ. നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ. യുഗങ്ങളുടെ രാജാവിനെ മഹത്വപ്പെടുത്തുവിൻ. ഞാൻ എൻ്റെ പ്രവാസഭൂമിയിൽ നിന്ന് അവിടുത്തെ ഏറ്റുപറയുന്നു. അവിടുത്തെ ശക്തിയും വൈഭവവും പാപികളായ ജനതയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നു. പാപികളെ പിന്തിരിയുവിൻ, അവിടുത്തെ മുമ്പിൽ നീതി പ്രവർത്തിക്കുവിൻ. അവിടുന്ന് നിങ്ങളിൽ പ്രസാദിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുകയില്ലെന്ന് ആരറിഞ്ഞു? ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ആത്മാവ് സ്വർഗത്തിൻ്റെ രാജാവിനെയും അവിടുത്തെ വൈഭവവും പ്രകീർത്തിക്കുന്നു. എല്ലാവരും പ്രഘോഷിക്കുകയും ജെറുസലേമിൽ അവിടുത്തെ ഏറ്റുപറയുകയും ചെയ്യട്ടെ. വിശുദ്ധ നഗരമായ ജെറുസലേമേ, നിന്റെ പുത്രന്മാരുടെ പ്രവൃത്തികളാൽ അവിടുന്ന് നിന്നെ ശിക്ഷിക്കും. നീതിമാന്മാരുടെ മക്കളോട് അവിടുന്ന് വീണ്ടും കരുണ കാണിക്കും. കർത്താവിനെ യഥായോഗ്യം കൃതജ്ഞതയർപ്പിക്കുക. യുഗങ്ങളുടെ രാജാവിനെ സ്തുതിക്കുക. അങ്ങനെ അവിടുത്തെ കൂടാരം നിനക്ക് വേണ്ടി വീണ്ടും സന്തോഷത്തോടെ പടുത്തുയർത്തപ്പെടട്ടെ. നിന്നിലെ പ്രവാസികളെ അവിടുന്ന് സന്തോഷഭരിതരാക്കട്ടെ. അവിടുന്ന് എന്നേക്കും സകല തലമുറകളോളം നിന്നിലെ നിർഭാഗ്യർക്ക് സ്നേഹം ചൊരിയട്ടെ. വിദൂരത്തുനിന്ന് അനേകം ജനതകൾ കരങ്ങളിൽ കാഴ്ചകളുമായി, സ്വർഗത്തിൻ്റെ രാജാവിനുള്ള കാഴ്ചകളുമായി ദൈവമായ കർത്താവിൻ്റെ നാമം വഹിക്കുന്നിടത്തേക്ക് വരും. അവർ തലമുറകൾ തോറും നിനക്ക് ആനന്ദമേകും. നിന്നെ വെറുക്കുന്നവരെല്ലാം ശബ്ദരാകും. നിന്നെ സ്നേഹിക്കുന്നവരെല്ലാം എന്നേക്കും അനുഗ്രഹീതരും. നീതിമാന്മാരുടെ മക്കളെ പ്രതി ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ, എന്തെന്നാൽ അവർ ഒരുമിച്ച് ചേർക്കപ്പെടും. അവർ നീതിമാന്മാരുടെ കർത്താവിനെ സ്തുതിക്കും. നിന്നെ സ്നേഹിക്കുന്നവർ എത്രയോ അനുഗ്രഹീതർ. നിന്റെ ശാന്തിയിൽ അവർ ആഹ്ലാദിക്കും. നിന്റെ കഷ്ടതകളിലെല്ലാം നിന്നെ പ്രതി ദുഃഖിതരായവർ അനുഗ്രഹീതർ. എന്തെന്നാൽ നിന്റെ മഹത്വം കണ്ടവരെല്ലാം നിന്നെ പ്രതി ആഹ്ലാദിക്കും. അവർ എന്നേക്കും സന്തോഷിക്കും.
എൻ്റെ ആത്മാവ് മഹാരാജാവായ ദൈവത്തെ പുകഴ്ത്തട്ടെ. ഇന്ദ്രനീലവും മരതകവും കൊണ്ട് ജെറുസലേം പണിയപ്പെടും. നിന്റെ മതിലുകൾ അനർഘരത്നം കൊണ്ടും ഗോപുരങ്ങളും കൊത്തളങ്ങളും ശുദ്ധസ്വർണം കൊണ്ടും. ജെറുസലേം തെരുവീഥികളിൽ ഗോമേദകവും മാണിക്യവും ഓഫീർ കല്ലും പതിക്കപ്പെടും. അവരുടെ പാതകളെല്ലാം ഹല്ലേലൂയ പാടും. എല്ലാറ്റിനെയും എന്നേക്കും ഉയർത്തിയ ദൈവം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞ് അവ സ്തുതികളർപ്പിക്കും. തോബിത്ത് അധ്യായം 14. തോബിത്തിൻ്റെ അന്തിമോപദേശം. തോബിത്ത് സ്തോത്രഗീതാലാപനം പൂർത്തിയാക്കി. 58-ാം വയസ്സിലാണ് അവന് കാഴ്ച നഷ്ടപ്പെട്ടത്. 8 വർഷം കഴിഞ്ഞ് അവനത് വീണ്ടും കിട്ടി. അവൻ തുടർന്നും ദാനധർമ്മങ്ങൾ ചെയ്യുകയും കർത്താവായ ദൈവത്തെ ഭയപ്പെടുകയും അവിടുത്തെ സ്തുതിക്കുകയും ചെയ്തു. വയോവൃദ്ധനായപ്പോൾ അവൻ പുത്രനെയും പൗത്രന്മാരെയും വിളിച്ച് പുത്രനോട് പറഞ്ഞു, കുഞ്ഞെ, ഇതാ എനിക്ക് വയസ്സായിരിക്കുന്നു. ഞാൻ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങാൻ സമയമായിരിക്കുന്നു. നിന്റെ മക്കളെ എടുത്ത് കുഞ്ഞെ നീ മിദിയാനിലേക്ക് പോവുക. കാരണം നിനവേയെക്കുറിച്ച് അത് നശിപ്പിക്കപ്പെടുമെന്ന് യോനാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നാൽ മേദിയായിൽ കുറേ കാലം കൂടി സമാധാനമുണ്ടായിരിക്കും. നമ്മുടെ സഹോദരർ തങ്ങളുടെ നല്ല ദേശത്ത് നിന്ന് ഭൂമിയിൽ ചിതറിക്കപ്പെടും. ജെറുസലേം വിജനമാകും. അവിടെയുള്ള ദേവാലയം അഗ്നിക്കിരയാക്കപ്പെടുകയും കുറേ കാലത്തേക്കത് വിജനമായിരിക്കുകയും ചെയ്യും. എന്നാൽ ദൈവം വീണ്ടും അവരുടെ മേൽ കരുണ വർഷിക്കുകയും അവരെ ദേശത്തേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യും. നിത്യതയുടെ മുഹൂർത്തങ്ങൾ പരിപൂർത്തിയാക്കപ്പെടുന്നതുവരെ മുമ്പത്തേതുപോലെ അല്ലെങ്കിലും അവർ ആലയം വീണ്ടും പണിയും. അതിനുശേഷം അവർ പ്രവാസത്തിൽ നിന്ന് മടങ്ങിവന്ന് ജെറുസലേമിനെ ഐശ്വര്യപൂർണമായി പുതുക്കിപ്പണിയും. അവിടെ ദേവാലയത്തെക്കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതുപോലെ എക്കാലത്തെയും എല്ലാ തലമുറകൾക്കും വേണ്ടിയുള്ള മഹിമയാർന്ന മന്ദിരം നിർമ്മിക്കപ്പെടും. അപ്പോൾ സകല ജനതകളും ദൈവമായ കർത്താവിനെ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നവരായിത്തീരും. അവർ തങ്ങളുടെ വിഗ്രഹങ്ങൾ കുഴിച്ചു മൂടും. ജനതകളെല്ലാം കർത്താവിനെ പ്രകീർത്തിക്കും. അവിടുത്തെ ജനം ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കും. കർത്താവ് തൻ്റെ ജനത്തെ ഉയർത്തും. സത്യത്തിലും നീതിയിലും കർത്താവായ ദൈവത്തെ സ്നേഹിക്കുന്ന സകലരും നമ്മുടെ സഹോദരരോട് കരുണ കാണിച്ചുകൊണ്ട് സന്തോഷിക്കും. ആകയാൽ കുഞ്ഞെ, ഇപ്പോൾ നിനവേയിൽ നിന്ന് പോവുക. കാരണം എല്ലാം യോനാപ്രവാചകൻ പറഞ്ഞതുപോലെയായിരിക്കും. നിനക്ക് ശുഭം ഭവിക്കേണ്ടതിന് നീ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും കരുണയും നീതിയുമുള്ളവനായിരിക്കുകയും ചെയ്യുക. എന്നെ ഉചിതമായി സംസ്കരിക്കണം. നിന്റെ അമ്മയെ എൻ്റെ ചാരയും. ഇനിയും നിനവേയിൽ താമസിക്കരുത്. കുഞ്ഞെ, തന്നെ പോറ്റിയ അഹിക്കാറിനോട് നാദാബ് ചെയ്തതെന്തെന്നും അവനെ എങ്ങനെ പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് നയിച്ചെന്നും അവനെന്ത് പ്രതിഫലം നൽകിയെന്നും നീ കാണുക. എന്നാൽ അഹിക്കാർ രക്ഷിക്കപ്പെടുകയും അപരന് തക്ക പ്രതിഫലം നൽകപ്പെടുകയും ചെയ്തു. അവൻ അന്ധകാരത്തിലേക്ക് അമർന്നു. അഹിക്കാർ ദാനധർമ്മം നൽകി. അങ്ങനെ നാദാബ് അവനൊരുക്കിയ മരണക്കെണിയിൽ നിന്ന് അവൻ രക്ഷിക്കപ്പെട്ടു. നാദാബ് തന്നെ ആ കെണിയിൽ വീണ് നശിച്ചു. ആകയാൽ കുഞ്ഞുങ്ങളെ, ദാനധർമ്മം എന്ത് നേടുന്നുവെന്നും നീതി എങ്ങനെയാണ് രക്ഷിക്കുന്നതെന്നും കാണുവിൻ.
കിടക്കയിൽ അവനിവ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ആത്മാവ് വേർപെട്ടു. അവന് 158 വയസ്സായിരുന്നു. തോബിയാസ് അവനെ ആഡംബരപൂർവം സംസ്കരിച്ചു. അന്ന മരിച്ചപ്പോൾ അവൻ അവളെ തൻ്റെ പിതാവിൻ്റെ സമീപത്ത് സംസ്കരിച്ചു. തോബിയാസ് തൻ്റെ ഭാര്യയെയും തൻ്റെ പുത്രന്മാരെയും കൂട്ടി എക്ബത്താനായിൽ തൻ്റെ അമ്മായിയപ്പനായ റഗുവേലിൻ്റെ അടുത്തേക്ക് പോയി. അവൻ കീർത്തിയോടെ വാർദ്ധക്യം പൂണ്ടു. ഭാര്യയുടെ മാതാപിതാക്കന്മാരെയും അവൻ ആഡംബരപൂർവം സംസ്കരിച്ചു. അവരുടെയും തൻ്റെ പിതാവായ തോബിത്തിൻ്റെയും സമ്പത്ത് അവൻ അവകാശമായി ലഭിച്ചു. അവൻ മേദിയായിലെ എക്ബത്താനായിൽ വെച്ച് 127-ാം വയസ്സിൽ മരിച്ചു. നെബൂഖദ്നേസറും അഹസ്വേരസും കീഴടക്കിയ നിനവേയുടെ നാശത്തെക്കുറിച്ച് മരിക്കുന്നതിന് മുമ്പ് അവൻ കേട്ടു. മരിക്കുന്നതിന് മുമ്പ് അവന് നിനവയെക്കുറിച്ച് സന്തോഷിക്കാൻ ഇടവന്നു. സുഭാഷിതങ്ങൾ അധ്യായം 10, വാക്യങ്ങൾ 13 മുതൽ 16 വരെ. ധിഷണാശാലിയുടെ അധരങ്ങളിൽ ജ്ഞാനം കാണപ്പെടുന്നു. ബുദ്ധിശൂന്യൻ്റെ മുതുകിനുള്ളതാണ് വടി. ജ്ഞാനികൾ വിജ്ഞാനം സംഭരിച്ചു വെക്കുന്നു. വിഡ്ഢിയുടെ വായ് സമീപത്തായ നാശവും. ധനികന്റെ ബലിഷ്ഠ നഗരം അവൻ്റെ സമ്പത്താണ്. ദരിദ്രരുടെ നാശം അവരുടെ ദാരിദ്ര്യവും. നീതിമാന്റെ പ്രതിഫലം ജീവനു വേണ്ടിയാണ്, ദുഷ്ടന്റെ വരുമാനം പാപത്തിനു വേണ്ടിയും. പ്രിയമുള്ളവരെ, 197-ാമത്തെ ദിവസത്തിൽ വചനവായന ഇപ്പോൾ എത്തി നിൽക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ കരുണയാണ് അത് എന്ന് എല്ലാ ദിവസവും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് നമ്മുടെ കഴിവിലോ നമ്മുടെ പരിശ്രമത്തിലോ സംഭവിക്കുന്ന ഒരു കാര്യം അല്ലാത്തതുകൊണ്ടാണ്. എപ്പോഴും നമുക്ക് എല്ലാ ദൈവിക നന്മകൾക്കും, ഈ കാലഘട്ടത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന ദൈവികമായ എല്ലാ കൃപകൾക്കും നമുക്ക് വചനം കേൾക്കാൻ, വചനം പഠിക്കാൻ, പ്രാർത്ഥിക്കാൻ, പരിശുദ്ധ കുർബാനയർപ്പിക്കാൻ, ആത്മീയമായി ജീവിക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളും സ്വാതന്ത്ര്യവും അനുകൂലമായ അവസരങ്ങളുമെല്ലാം ദൈവം നൽകുന്നതിന് നമ്മളെപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. നമ്മൾ ഏശയ്യാ പ്രവചനത്തിൽ നിന്ന് വായിച്ചപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള മനോഹരമായ മറ്റ് ചില അടയാളപ്പെടുത്തലുകൾ കൂടി നമ്മൾ കാണുകയുണ്ടായി. ഏശയ്യാ യൂദയായെ ഉപമിക്കുന്നത് വെട്ടിയരിയപ്പെട്ട ഒരു വനത്തോടാണ്, വെട്ടി നശിപ്പിക്കപ്പെട്ട ഒരു വനം. അത് ബാബിലോൺ പ്രവാസത്തിൻ്റെ കാലത്ത് നശിപ്പിക്കപ്പെടാൻ പോകുന്ന യൂദയായെക്കുറിച്ചുള്ള ഒരു ചിത്രമായിരുന്നു. അത് ഏശയ്യായുടെ പ്രവചനത്തിൻ്റെ ആദ്യ അധ്യായങ്ങൾ മുതൽ ഏശയ്യാ ഉപയോഗിക്കുന്ന ഒരു പ്രതീകമാണ്, വെട്ടി നശിപ്പിക്കപ്പെടുന്ന ഒരു വനം. ഇവിടെ ഇന്ന് 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്, അങ്ങനെ വെട്ടിമുറിക്കപ്പെട്ട ആ മരത്തിൻ്റെ കുറ്റിയിൽ നിന്ന്, ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർത്ത് വരും. ശാഖ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു വാക്ക് നാസറീൻ എന്ന വാക്കാണ്.
മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവൻ നസറത്തിൽ ചെന്ന് പാർത്തു, അവൻ നസറായനെന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് വായിക്കുമ്പോൾ പഴയ നിയമം മുഴുവൻ പരതിയാലും അവൻ നസ്രായനെന്ന് വിളിക്കപ്പെടും എന്നൊരു വാചകം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ആ നസ്രായൻ എന്ന വാക്ക് വന്നിരിക്കുന്നത് ഇവിടെ ഏശയ്യാ 11-ാമത്തെ അധ്യായത്തിൻ്റെ ഈ വാക്യത്തിൽ നിന്നാണ്. ബ്രാഞ്ച്, ശാഖ എന്നാണ് നാസറീൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അത് ഏശയ്യായുടെ ഈ പ്രവചനത്തിൽ നിന്ന് വരുന്ന വാക്കാണ്. അതായത് ജസ്സയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിക്കിളിർത്ത് വരുന്ന ഈ നാസറീൻ, ഈ ശാഖ, അതാണ് മിശിഹ. അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടുമെന്നതിൻ്റെ പിന്നിലുള്ള പഴയ നിയമത്തിലെ ആധാരവചനം. അവനെക്കുറിച്ച് ഏശയ്യാ പ്രവചിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ അവൻ്റെ മേൽ വർഷിക്കപ്പെടുമെന്നും അവൻ ആത്മാവിൽ നിറഞ്ഞവനായിരിക്കുമെന്നും പറയുന്ന കൂട്ടത്തിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം പറയുന്നത്, അവൻ കണ്ണുകൊണ്ട് കാണുന്നത് വെച്ചോ കാതുകൊണ്ട് കേൾക്കുന്നത് വെച്ചോ വിധിക്കുകയില്ല. സാഹചര്യ തെളിവുകൾ പരിശോധിച്ച് ഒരാളെ വിധിക്കുന്ന ആളല്ല അവൻ. അവൻ ഹൃദയം കാണുന്നവനാണ്. നമ്മൾ മറ്റുള്ളവരെ പലപ്പോഴും വിധിക്കുന്നതും അവരെ വിലയിരുത്തുന്നതും കണ്ടതും കേട്ടതും വെച്ചിട്ടാണ്. ഹൃദയങ്ങളറിയുന്നത് ദൈവം മാത്രമാണ്. മറ്റുള്ളവരാരെങ്കിലും നിങ്ങളെ അവർ കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും വെളിച്ചത്തിൽ വിധിക്കുകയോ വിലയിരുത്തുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാരപ്പെടാതെ ഈ ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരണം. ഹൃദയമറിഞ്ഞ് വിധിക്കുന്നവൻ മിശിഹ മാത്രമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെയും അവരുടെ നിലപാടുകളെയും അവരുടെ ജീവിതത്തെയും കാണുന്നതും കേൾക്കുന്നതും വെച്ച് വിധിക്കാതിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ക്രിസ്തുവിൻ്റേത് എന്ന് അവകാശപ്പെടുന്ന നമുക്കുണ്ട്. അങ്ങനെ ഒരു ബാധ്യത കൂടി നമുക്കുണ്ട് എന്നും അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അസീറിയ നശിപ്പിക്കപ്പെടും എന്നാണ് യെശയ്യായുടെ പ്രവചനം. അസീറിയ നശിപ്പിക്കപ്പെടും, പക്ഷേ ഇസ്രായേൽ നിലനിൽക്കും. നമ്മൾ നോക്കുക, ഈ പ്രവാചകന്മാർ നശിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞ എല്ലാ സാമ്രാജ്യങ്ങളും നശിപ്പിക്കപ്പെട്ടു. പക്ഷേ ഇന്നും ഈ 2025 ഇസ്രായേൽ മാത്രം തലയുയർത്തി നിൽക്കുന്നു. ബൈബിളിലെ പ്രവചനങ്ങൾ എല്ലാം നിറവേറുമെന്നതിൻ്റെ സമകാലിക വായനകൾ ഇസ്രായേൽ എന്നൊരു രാജ്യം നിലനിൽക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഈ ആദ്യത്തെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ മിശിഹ വന്നു കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദ്യ മാതാപിതാക്കന്മാർ ആദവും ഹവ്വയും നഷ്ടപ്പെടുത്തിയതെല്ലാം രണ്ടാമത്തെ ആദമായ മിശിഹ വന്നു കഴിയുമ്പോൾ പുനരുദ്ധരിക്കപ്പെടും എന്നതിൻ്റെ വായനകളാണ് ഈ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. 12-ാം അധ്യായം മനോഹരമായ ഒരു അധ്യായമാണ്. മിശിഹ വന്നു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചുള്ള കൃതജ്ഞതാഗീതമാണ് ഈ 12-ാമത്തെ അധ്യായം. രക്ഷയുടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുവിൻ എന്നൊക്കെയുള്ള വാചകങ്ങൾ നമുക്ക് സുപരിചിതമാണല്ലോ.
ഏശയ്യാ പ്രവചനത്തിൻ്റെ 13 മുതൽ 23 വരെയുള്ള അധ്യായങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ മേൽ, Babylon, Assyria, Tyre, Edom, Egypt തുടങ്ങിയ മറ്റ് രാജ്യങ്ങളുടെ മേൽ ദൈവം നടത്താൻ പോകുന്ന ശിക്ഷാവിധിയെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. 13-ാം അധ്യായത്തിൽ അതാരംഭിക്കുന്നത് ബാബിലോൺ സാമ്രാജ്യത്തിനെതിരെയുള്ള വിധിപ്രഖ്യാപനവുമായിട്ടാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് ഭരണാധികാരികളോ അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളോ ഭരണകർത്താക്കളോ രാജ്യങ്ങളോ ഒന്നുമല്ല, അല്ലെങ്കിൽ സാമ്പത്തിക കുത്തകകളല്ല ചരിത്രത്തെ നിയന്ത്രിക്കുന്നത്. ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് ദൈവമായ കർത്താവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ കൺമുമ്പിൽ സംഭവിക്കുന്ന വേദനാജനകമായ ചില ചരിത്ര സംഭവങ്ങളെ കാണുമ്പോഴോ അല്ലെങ്കിൽ രാജ്യങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ കാണുമ്പോഴോ ഭരണകൂടങ്ങൾ മാറി വരുമ്പോൾ സംഭവിക്കുന്ന വ്യത്യാസങ്ങൾ നമ്മൾ കാണുമ്പോഴോ ഒക്കെ ഒരു ദൈവ പൈതലിൻ്റെ, ഒരു വിശ്വാസിയുടെ മനസ്സ് ചഞ്ചലപ്പെടേണ്ടതില്ല. എപ്പോഴും നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ഓർമ്മകളിൽ ആവാഹിച്ചു കൊണ്ടു നടക്കുകയും ചെയ്യേണ്ട ഒരു വലിയ ബോധ്യമാണ് ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് മനുഷ്യരല്ല, പിശാചല്ല, ദൈവമായ കർത്താവാണ്. നോക്കുക, ഇവിടെ ഈ രാജ്യങ്ങളെക്കുറിച്ചുള്ള വിധി പ്രഖ്യാപനമെല്ലാം ദൈവം നടത്തുന്നത് ഇസ്രായേലിന്, യൂദായ്ക്ക് സുരക്ഷിതത്വം നൽകാനാണ്. ചുറ്റുമുള്ള ഭയാനകമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാമ്രാജ്യങ്ങളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അവർക്ക് സംഭവിക്കാൻ പോകുന്ന അനിവാര്യമായ ദുരന്തം ഇതാണ് എന്ന പ്രവാചകന്റെ ഈ പ്രവചന ശബ്ദം യൂദായ്ക്ക് നൽകുന്നത് സുരക്ഷിതത്വമാണ്, ധൈര്യമാണ്, ദൈവത്തിലേക്ക് നോക്കി ജീവിക്കാനുള്ള ആഹ്വാനമാണ്. തോബിത്തിൻ്റെ പുസ്തകം നമ്മൾ ഇന്ന് വായിച്ച് അവസാനിപ്പിച്ചു. തോബിത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഒരു രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, എല്ലാ കാര്യത്തിനും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന കഥാപാത്രങ്ങളെയാണ് നമ്മളിവിടെ കണ്ടത്. അത് തോബിത്തായാലും തോബിത്തിൻ്റെ ഭാര്യയായാലും മകൻ തോബിയാസായാലും റഫായേൽ മാലാഖയായാലും ഇനി തോബിയാസിൻ്റെ അമ്മായിയപ്പൻ റഗുവേലായാലും അയാളുടെ ഭാര്യ സാറായായാലും എല്ലാ കാര്യങ്ങളുടെയും ക്രെഡിറ്റ് അവരാരും എടുക്കുന്നില്ല. എല്ലാറ്റിനും അവർ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഒരു ജീവിതത്തിൻ്റെ നന്മ, എത്രമാത്രം ഒരാൾ തൻ്റെ ജീവിതത്തിൻ്റെ നന്മകൾക്കും നേട്ടങ്ങൾക്കും ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിലനിൽക്കുന്ന അനുഗ്രഹം ഈ കുടുംബത്തിലേക്ക് കടന്നു വന്നത് അവർ ദൈവത്തിന് മഹത്വം കൊടുത്തതുകൊണ്ട് മാത്രമാണ്. മറ്റൊന്ന് ഞാൻ ശ്രദ്ധിച്ചത്, ഇത് പ്രാർത്ഥനകളുടെ ഗ്രന്ഥമാണ്. എത്രയോ പ്രാർത്ഥനകളാണ് നമ്മളിതിൽ കണ്ടത്. തോബിത്തിൻ്റെ പ്രാർത്ഥന, സാറായുടെ പ്രാർത്ഥന, തോബിയാസിൻ്റെയും സാറായുടെയും പ്രാർത്ഥന, പിന്നീട് തോബിത്തിൻ്റെ നന്ദി പ്രകാശനം. ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന്, പ്രത്യേകിച്ച് ജീവിത സമരങ്ങളിൽ, ജീവിതത്തിൻ്റെ ദുഃഖസരണികളിൽ, ജീവിതത്തിൻ്റെ വേദനാനിർഭരമായ സാഹചര്യങ്ങളിൽ ഒരു മനുഷ്യന് അഭയം തേടേണ്ടത് പ്രാർത്ഥനയിലാണ്. എത്രത്തോളം പ്രാർത്ഥനയിൽ നാം വളരുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം സുഗമമായി മാറും എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് തോബിത്തിൻ്റെ പുസ്തകം.
മറ്റൊന്ന് നമ്മൾ കാണുന്നത്, തോബിത്ത് മരിക്കുന്നതിന് മുമ്പ് തോബിയാസിനോട് പറഞ്ഞ ഉപദേശം ഇസ്രായേൽ എന്ന ആ ജനതയ്ക്ക് നൽകിയ ഉപദേശങ്ങളുടെ ഭാഗമായിട്ട് വേണം കാണാൻ. എന്ന് വെച്ചാൽ നമ്മൾ ഈ തോബിത്തിൻ്റെ ഗ്രന്ഥം ഇന്ന് വായിച്ചത്, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ വായിച്ചത് തോബിത്തെന്ന ഒരു മനുഷ്യനെ മനസ്സിലാക്കാനായിരുന്നില്ലല്ലോ. മറിച്ച് ഇത് അസീറിയയിലേക്ക് നാട് കടത്തപ്പെട്ട ചിതറിപ്പോയ 10 ഗോത്രങ്ങൾ, ഇസ്രായേൽ എന്ന രാജ്യം, ആ രാജ്യത്തിലെ ദൈവജനത്തിന് എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ചരിത്രപരമായ ഒരടയാളപ്പെടുത്തലാണ് തോബിത്തിൻ്റെ പുസ്തകം. അപ്പോൾ അതുകൊണ്ട് ആ കണ്ണിലൂടെ വേണം തോബിത്തിൻ്റെ പുസ്തകം വായിച്ച് അവസാനിപ്പിക്കാൻ. അദ്ദേഹം മകൻ തോബിയാസിനോട് പറയുകയാണ്, നിനുവേ, യോന പ്രവചിച്ചതുപോലെ നിനുവേ തൻ്റെ അതിക്രമങ്ങൾ തുടർന്നാൽ നിനുവേ, അതായത് അസീറിയ, നശിപ്പിക്കപ്പെടും. അതുകൊണ്ട് ആ കൂട്ടത്തിൽ നീയും നശിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നീ മേദിയായിലേക്ക് പോവുക. മേദിയ കുറേ കാലം കൂടി സംരക്ഷിക്കപ്പെടും. അങ്ങനെ മേദിയായിലേക്ക് പോവുക എന്ന് മാത്രമല്ല, ദൈവമായ കർത്താവിൻ്റെ മാർഗങ്ങൾ അനുഷ്ഠിക്കുകയും കർത്താവിലേക്ക് നോക്കി ജീവിക്കുകയും അനുതപിച്ച് പാപം തിരുത്തുകയും ചെയ്താൽ ദൈവം നിങ്ങളെ പുനരുദ്ധരിക്കും. ബാബിലോണിലേക്ക് നാടുകടത്തപ്പെടാൻ പോകുന്ന യൂദായ്ക്ക് നല്ല കാലമുണ്ടാവും. ദേവാലയം പുനരുദ്ധരിക്കപ്പെടും. അന്ന് നിങ്ങൾക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയും. നോക്കുക, വിസ്മൃതിയിലാണ്ടു എന്ന് പറയപ്പെടുന്ന ഒരു ജനതയിൽ നിന്ന് വിശ്വാസം കാത്ത ചില ആളുകൾ ജെറുസലേമിലേക്ക് പിന്നീട് മടങ്ങിയെത്തിയിട്ടുണ്ടാവണം എന്ന് തന്നെ വേണം നമ്മൾ ഇതിൽ നിന്ന് അനുമാനിക്കാൻ. നമ്മൾ യേശുവിൻ്റെ കാലം പുതിയ നിയമത്തിൽ വായിക്കുമ്പോൾ ദേവാലയത്തിൽ ഈശോയെ കാത്തിരുന്ന ശിമയോനും അന്നായും, അതിലെ അന്ന ആഷേർ വംശജയായിരുന്നു. അതായത് ഈ നാട് കടത്തപ്പെട്ട 10 ഗോത്രങ്ങളിൽപ്പെട്ട ഒരു ഗോത്രമായിരുന്നു ആഷേർ ഗോത്രം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈശോയുടെ കാലത്ത് ജെറുസലേമിൽ രക്ഷ കാത്തിരുന്ന ജനങ്ങളുടെ കൂട്ടത്തിൽ ഈ അസീറിയയിലേക്ക് നാടുകടത്തപ്പെട്ട ഗോത്രങ്ങളിൽ നിന്നും ആളുകളുണ്ടായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഈ 10 ഗോത്രങ്ങളെ എന്നേക്കുമായി നശിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ലോസ്റ്റ് ട്രൈബ്സ്, നഷ്ടപ്പെട്ട ഗോത്രങ്ങൾ എന്നൊക്കെ വിളിക്കുമ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതിൽ വിശ്വസ്തയോടെ നിന്ന കുടുംബങ്ങളും അവരുടെ തലമുറകളും വീണ്ടും വാഗ്ദത്ത നാട്ടിലേക്ക് തീർച്ചയായിട്ടും മടങ്ങിയെത്തിയിട്ടുണ്ടാവും എന്ന് തന്നെ വേണം തോബിത്തിൻ്റെ പുസ്തകത്തിലെ ഈ അവസാന വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ അങ്ങേ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിക്കുന്ന അനന്തമായ ദാനങ്ങൾ നിരവധിയാണെന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ കരുണയിലാണ് ഞങ്ങളുടെ ഈ ശുശ്രൂഷ മുന്നോട്ട് പോകുന്നത്. എല്ലാ മഹത്വവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ ശ്രേഷ്ഠന്മാർ തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനസ്ഥൻ്റെ പാദങ്ങളിൽ വെച്ച് അങ്ങയെ ആരാധിച്ചതുപോലെ ഈ വായനാ പദ്ധതിയിൽ പങ്കെടുക്കുന്നവരും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവരുമെല്ലാം ദൈവമേ, ഞങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന എല്ലാ നന്മകളുടെയും ആത്യന്തികമായ അവകാശം അങ്ങയുടെ പാദത്തിൽ വെച്ച് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സ്വരം കേൾക്കാൻ ഞങ്ങൾക്ക് അവസരം തന്നതിന് നന്ദി പറയുന്നു.
തോബിത്തിൻ്റെ പുസ്തകം അവശേഷിപ്പിക്കുന്നത് പോലെ പ്രത്യാശാനിർഭരമായ ഒരു ഭാവിയിലേക്ക് പരിപൂർണമായ പ്രാർത്ഥനയിലും ദൈവാശ്രയത്തിലും അഭയം വെച്ച് ജീവിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പ്രത്യേകിച്ച് ദൈവമേ, ഞങ്ങളുടെ തലമുറകൾ നശിച്ചു പോകാതെ വിശ്വാസത്തിൽ നിലനിൽക്കാൻ അവിടുന്ന് സഹായിക്കണമേ. ദൈവമായ കർത്താവെ, മിശിഹാ യുഗത്തിൽ സംഭവിക്കാൻ പോകുന്ന മനുഷ്യനും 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 മൃഗങ്ങളും മനുഷ്യനും മണ്ണും എല്ലാം തമ്മിൽ സംഭവിക്കാൻ പോകുന്ന ആ മനോഹരമായ ലയനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാലം ഞങ്ങൾക്ക് അവിടുന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കാലുഷ്യത്തിൻ്റെയും കലഹത്തിൻ്റെയും വെറുപ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും കാർമേഘം ഉയർന്നു നിൽക്കുന്ന ഞങ്ങളുടെ ജീവിതാന്തരീക്ഷത്തിൽ പ്രത്യാശയുള്ള ഒരു കാലം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നെയും പ്രാർത്ഥനയിൽ ഓർക്കുക. നല്ല ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.